ഇക്കണോമിക്സ് പഠിക്കാൻ ഷോർട്ട് ഫിലിം ഒരുങ്ങുന്നു. പുതിയ പഠനതന്ത്രവുമായി നന്ത്യാട്ടുകുന്നം SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനും ഈ വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ പ്രമോദ് മാല്യങ്കര. സാമ്പത്തിക ശാസ്ത്ര വിഷയത്തിലെ പല പാഠഭാഗങ്ങളും വ്യത്യസ്തവും നൂതനവുമായ ശൈലിയിൽ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ നോർത്ത് പറവൂർ SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനും ഈ വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ പ്രമോദ് മാല്യങ്കരയുടെ പുതിയ പഠന പ്രവർത്തനം ഇക്കണോമിക്സ് ഷോർട്ട് ഫിലിം ഷൂട്ടിംഗ് ആരംഭിച്ചു. SNV സ്കൂളിലും പറവൂരിലെ മറ്റു സ്കൂളുകളിലുമായി ഇക്കണോമിക്സ് ഷോർട്ട് ഫിലിം പൂർത്തിയാക്കും.
ഹയർ സെക്കൻഡറി ക്ലാസ്സിൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ക്ലാസ്സുകളിലൊക്കെ നമ്മൾ എക്കണോമിക്സ് പഠിപ്പിക്കുവാൻ നമ്മളിതിന് മുൻപും വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. പഠനം കലകളിലൂടെ അവതരിപ്പിക്കുക, കലയിലുള്ള കഥകളിലൂടെ നമ്മൾ എക്കണോമിക്സ് കൊണ്ടുപോകുക, അങ്ങനെ എക്കണോമിക്സ് സിമ്പിളാക്കുക. എനിക്കറിയാം, എക്കണോമിക്സ് എന്ന് പറയുന്നത് ടഫ് സബ്ജക്റ്റാണ്. അത് ഗാഢമായി പഠിപ്പിക്കേണ്ട സംഭവം തന്നെയാണ്, ആഴ്ന്നിറങ്ങി പഠിപ്പിക്കേണ്ട സംഭവം തന്നെയാണ്. പക്ഷേ കുറച്ച് കുട്ടികൾ, നമുക്കറിയാം, ക്ലാസ്സുകളിലൊക്കെ കുറച്ച് കുട്ടികൾ, കുറച്ച് ആവറേജ്, ബിലോ ആവറേജ് പിള്ളേരുണ്ടാവും, അതുപോലെ ഡിഫറൻഷ്യലി ഏബിൾഡ് സ്റ്റുഡൻസ് ഉണ്ടാവും. അവർക്കൊക്കെ രസകരമായി പഠിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, അതുപോലെ ഗാനങ്ങൾ, അതുപോലെ പാരഡി ഗാനങ്ങൾ തുടങ്ങിയതിലൊക്കെ നമ്മൾ എക്കണോമിക്സ് വൻ വിജയമായിരുന്നു. ഇത് ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം, 6 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഷോർട്ട് ഫിലിമിലൂടെ 5 കൺസെപ്റ്റുകൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നു. ഇതിപ്പോൾ ഈ വിഷ്വൽ, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ 10 മാർക്ക് കുട്ടികൾക്ക് ഷുവറായി കിട്ടുന്ന തരത്തിലാണ് നമ്മൾ ഈ ഷോർട്ട് ഫിലിം തയ്യാറാക്കിയിരിക്കുന്നത്. ഇതും കൃത്യമായി വിജയിക്കും തന്നെയാണ്. അങ്ങനെ കാണൂ, ഈ ഷോർട്ട് ഫിലിം കാണൂ, 10 മാർക്ക് നേടൂ. ഓക്കെ.
4 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ ഷോർട്ട് ഫിലിം കണ്ടാൽ സാമ്പത്തിക ശാസ്ത്രത്തിലെ പാഠഭാഗങ്ങളായ അപചയ പ്രത്യയ സീമന്ത നിയമം, പ്രച്ഛന്ന തൊഴിലില്ലായ്മ, സുസ്ഥിര വികസന തന്ത്രങ്ങൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾ എന്നീ പാഠഭാഗങ്ങൾ എളുപ്പത്തിലും രസകരവുമായി മനസ്സിലാക്കാമെന്ന് അധ്യാപകൻ പ്രമോദ് മാല്യങ്കര പറഞ്ഞു. അധ്യാപക ദിനത്തിൽ ഷോർട്ട് ഫിലിം ഷൂട്ടിംഗ് പൂർത്തിയാക്കി വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നൽകും. യൂട്യൂബിലും ലഭ്യമാക്കും. സ്കൂളിലെ തന്നെ ഇക്കണോമിക്സ് പഠിക്കുന്ന കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികളായ മിലൻ സേവ്യർ, ആനന്ദ് കെ, ഹരിഗോവിന്ദ് NH, Devikrishna Unnikrishnan, Sreenandu, Vismaya VV, Ananthu Manoj എന്നിവരാണ് ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിരിക്കുന്നത്.
ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിൽ എക്കണോമിക്സ് ഉപയോഗിക്കാൻ പല ടെക്നിക്കുകളും ഞങ്ങളുടെ സാർ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഷോർട്ട് ഫിലിം, അല്ലാതെ വേറെ ചാക്യാർകൂത്തിൻ്റെ രൂപത്തിൽ, പാട്ടിൻ്റെ രൂപത്തിൽ, അങ്ങനെ കുറേ. ഞങ്ങൾക്ക് അത്രയും സിമ്പിളാണ് ഇപ്പോൾ എക്കണോമിക്സ് പഠിക്കാൻ. കാരണം സാറ് ഞങ്ങൾക്ക് അത്രയും എഫക്റ്റീവായിട്ടാണ് അതുപോലെ ക്ലാസ്സുകൾ ഞങ്ങൾക്ക് തരുന്നത്. അതിൽ പുതിയ രീതിയാണ് ഷോർട്ട് ഫിലിം. ഇതെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് വെറുതെ മനസ്സിലാക്കാൻ പറ്റും എക്കണോമിക്സ്. ആ ഒരു രീതിയിലാണ് ഇത് ഞങ്ങളിത് ചെയ്ത് വെച്ചേക്കുന്നതും നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും. വളരെ എഫക്റ്റീവാണിത്.
എക്കണോമിക്സ് ഞങ്ങൾക്ക് കുറച്ച് ടഫ് സബ്ജക്ട്സ് ആയിരുന്നു. പക്ഷേ സാറ് എളുപ്പ രീതിയിൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ ഞങ്ങൾക്ക് ഇപ്പം സിമ്പിളായി. അതുപോലെ നമുക്ക് വിഷ്വലൈസ് ചെയ്ത രീതിയിൽ എക്കണോമിക്സ് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും ക്യാച്ച് ചെയ്യാൻ പറ്റും, എളുപ്പമായിട്ട് പഠിക്കാൻ പറ്റും എക്കണോമിക്സ്.